നമസ്കാരം. സ്മാർട്ട് ഫോണുകളുടെ പ്രളയത്തിനിടയിലും ഇന്ത്യയിൽ ഫീച്ചർ ഫോണുകൾക്ക് ആവശ്യക്കാർ ഏറെയുണ്ട്. പല കാരണങ്ങളാൽ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കാൻ ഇഷ്ടപ്പെടാത്തവർ ഏറെയാണ്. ചിലർ സ്മാർട്ട് ഫോൺ അഡിക്ഷൻ ഒഴിവാക്കാൻ ഫീച്ചർ ഫോണുകൾ തിരഞ്ഞെടുക്കാറുണ്ട്. ഇതുകൂടാതെ സാധാരണക്കാർ തങ്ങളുടെ ടെലികോം ആവശ്യങ്ങൾ നിറവേറ്റാൻ അനുയോജ്യം ഫീച്ചർ ഫോണുകളാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. വിലയും ഇവിടെ ഒരു മുഖ്യ ഘടകം തന്നെയാണ്. ഇപ്പോഴും ആവശ്യക്കാർ ഉണ്ട് എന്നതിനാൽ തന്നെ ഇന്ത്യൻ മൊബൈൽ വിപണിയിൽ പുതിയ പുതിയ ഫീച്ചർ ഫോണുകൾ ഇപ്പോൾ എത്തുകയാണ്. പ്രധാനമായും നോക്കിയയുടെയും സാംസങ്ങിന്റെയും ഒക്കെ ഫീച്ചർ ഫോണുകൾക്കാണ് ഡിമാൻഡ് കൂടുതൽ. ടെലികോം രംഗത്തെ വമ്പനായ റിലയൻസും ജിയോ ഭാരത് ഫീച്ചർ ഫോണുകളുമായി വിപണിയിൽ സജീവമാണ്. ഇങ്ങനെ വമ്പന്മാരും കുഞ്ഞന്മാരും ഒക്കെ കളമിറങ്ങി നിൽക്കുന്ന ഫീച്ചർ ഫോൺ വിപണിയിലേക്ക് ഐടെൽ ഇപ്പോൾ ഒരു മികച്ച ഫീച്ചർ ഫോൺ അവതരിപ്പിച്ചിരിക്കുകയാണ്. Itel super Guru four G എന്നാണ് ഈ ഫീച്ചർ ഫോണിന്റെ പേര്. ഇന്ത്യയിലെ സാധാരണക്കാരുടെ ടെലികോം ആവശ്യങ്ങൾ മികച്ച രീതിയിൽ നിറവേറ്റാൻ കഴിയുന്ന ഒരു ഫീച്ചർ ഫോൺ എന്ന നിലയിലാണ് itel super guru four G എത്തിയിരിക്കുന്നത്. ജിയോയുടെ ഫീച്ചർ ഫോണുകൾക്കും നോക്കിയയുടെ ഫീച്ചർ ഫോണുകൾക്കും വൻ വെല്ലുവിളി ഉയർത്താൻ ഈ ഒരു ഫോർ ജി ഫോണിന് സാധിക്കുമെന്ന് കണക്കാക്കാം. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് കുറഞ്ഞ വിലയിൽ സ്മാർട്ട് ഫോണുകൾ അവതരിപ്പിച്ചുകൊണ്ടാണ് ഐടെൽ ഇന്ത്യൻ സ്മാർട്ട് ഫോൺ വിപണിയിൽ ശ്രദ്ധ നേടിയത്. മറ്റു ബ്രാൻഡുകൾ പതിനയ്യായിരം രൂപയിൽ താഴെ വിലയിൽ ഇറക്കുന്ന ഫോണുകൾ ഐടെൽ പലപ്പോഴും എണ്ണായിരം രൂപയിൽ താഴെയാണ് ആ ഒരു വില, ആ ഒരു പ്രൈസ് റേഞ്ചിലാണ് വിൽപ്പനയ്ക്ക് എത്തിക്കാറുള്ളത്. അടുത്തിടെ ലോഞ്ച് ചെയ്ത ഐടെൽ പവർ സീരീസ് ഫോണുകൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഇതുകൂടാതെ itel P fifty five five G എന്ന പേരിൽ പതിനായിരം രൂപയിൽ താഴെ വിലയിൽ ഫൈവ് ജി ഫോണും ഐടെൽ പുറത്തിറക്കിയിട്ടുണ്ട്. ഇതിനുശേഷമാണ് പല ബ്രാൻഡുകളും പതിനായിരം രൂപ വിലയിലും ഫൈവ് ജി ഫോണുകൾ കൂടുതലായി പുറത്തിറക്കി തുടങ്ങിയത് എന്നതും ശ്രദ്ധേയമാണ്. ഐടെൽ ഇപ്പോൾ പുറത്തിറക്കിയ super Guru four G phone keypad ഫോണുകളെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയുള്ളതാണ്. ടു ഇഞ്ച് ഡിസ്പ്ലേ ഉള്ള itel super guru VoLTE പിന്തുണയോടെ dual four G SIM connectivity വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഒരു ഫീച്ചർ ഫോൺ ആണെങ്കിലും ഈ ഒരു ഫോൺ കുറച്ച് സ്മാർട്ടുമാണ്. ബാർകോഡ് സ്കാൻ ചെയ്ത യു പി ഐ പേയ്മെന്റുകൾ ഉൾപ്പെടെ നടത്താനുള്ള സൗകര്യവും ഇതിലുണ്ട്. അതിനായി പിൻ പാനലിലെ വി ജി ഐ ക്യാമറ പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്നതാണ്. ക്ലൗഡ് അധിഷ്ഠിത യൂട്യൂബ് പ്ലേബാക്കും പിന്തുണയ്ക്കും എന്നതാണ് ഈ ഫീച്ചർ ഫോണിന്റെ മറ്റൊരു പ്രത്യേകത. യൂട്യൂബ് ഷോർട്സും മറ്റും ആസ്വദിക്കാൻ ഇത് ഉപകാരപ്പെടും. ഇതുകൂടാതെ ഇംഗ്ലീഷ്, ഹിന്ദി, ഉറുദു, പഞ്ചാബി ഭാഷകളിൽ ബി ബി സി വാർത്തകൾ ആക്സസ് ചെയ്യാനുള്ള സൗകര്യവും ഇതിലൊരുക്കിയിട്ടുണ്ട്. ഫീച്ചർ ഫോൺ ആണെങ്കിലും അത്യാവശ്യം എന്റർടൈൻമെന്റ് ആവശ്യങ്ങൾക്ക് നിറവേറ്റാൻ ഈ ഫോണിന് സാധിക്കുന്നതാണ്. Let's chat app ഇതിൽ പ്രീ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. കൂടാതെ Sokoban two thousand forty eight, Tetris തുടങ്ങിയ ഗെയിമുകളും ഇതിലുണ്ട്. തടസ്സമില്ലാതെ കണക്ടിവിറ്റി ഉറപ്പാക്കുന്ന ഡ്യുവൽ ഫോർ ജി സിം സ്ലോട്ടുകളാണ് ഈ ഫീച്ചർ ഫോണിന്റെ മറ്റൊരു ഹൈലൈറ്റ്. ഇനി itel super guru four G ഫോണിന്റെ പ്രധാന സവിശേഷതകൾ എന്തെല്ലാമെന്ന് നോക്കാം. ടു ഇഞ്ച് സ്ക്രീൻ, വോൾട്ടെ പിന്തുണയുള്ള dual four G, two G, three G, V G I camera, U P I payment പിന്തുണ, ആറ് ദിവസം വരെ ബാക്കപ്പ് ലഭിക്കുന്ന ആയിരം എം എ എച്ച് ബാറ്ററി എന്നിവയാണ് ഇതിലുള്ളത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് itel super guru four G ഫോണിന്റെ പ്രൈസ് റേഞ്ച് വരുന്നത്.
ഗ്രീൻ, ബ്ലാക്ക്, ഡാർക്ക് ബ്ലൂ എന്നീ മൂന്ന് കളർ ഓപ്ഷനുകളിൽ ഈ ഫോൺ ലഭ്യമാണ്. കമ്പനിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിലൂടെയും വിവിധ ഓൺലൈൻ, ഓഫ്ലൈൻ റീറ്റെയിലർ ചാനൽ വഴിയും ഈ ഒരു ഫോൺ വാങ്ങാൻ സാധിക്കുന്നതാണ്.